ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ നാലാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയുടെ പ്രാർത്ഥന, എന്താന മധ്യാഹ്ന പ്രാർത്ഥന. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിന്റെ മണവാട്ടിയായ തിരുസഭയിൽ അനുഗ്രഹങ്ങളുടെ നിക്ഷേപവും ഒരിക്കലും വറ്റാത്തുറവയുമായി മർത്തമറിയത്തെ ഉയർത്തിയ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഭാരത ജനതയുടെ പ്രത്യേക മധ്യസ്ഥയും മാതാവുമായ മറിയത്തിൻ്റെ ഓർമ്മ ഇവിടെ ഭൂമിയിലും മുകളിൽ സ്വർഗത്തിലും കൊണ്ടാടുവാനിടയാക്കിയ നീ വാഴ്ത്തപ്പെട്ടവനാകട്ടെ. അമ്മയുടെ പ്രാർത്ഥനയാൽ ഒരിക്കലും കടന്നു പോകാത്ത രാജ്യത്തിൽ ആനന്ദം നുകരുവാൻ ഞങ്ങൾ യോഗ്യരായി തീരട്ടെ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. മർമീസ സംഘ സങ്കീർത്തനമാല. സങ്കീർത്തനം തൊണ്ണൂറ്റൊമ്പത്. കർത്താവ് രാജാവായി വാഴുന്നു, ജനതകളെല്ലാം വിറകൊള്ളുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കർത്താവ് രാജാവായി വാഴുന്നു, ജനതകളെല്ലാം വിറകൊള്ളുന്നു. ക്രോവേന്മാരുടെ മേൽ നീ സിംഹാസനസ്ഥനാണ്, ഭൂമിയെല്ലാം വിറകൊള്ളുന്നു. കർത്താവ് സെഹിയോനിൽ സമുന്നതനാണ്, ജനതകളുടെ മേൽ ഉന്നതനാണ്. സംപൂജ്യവും ഭയഭക്തിജനകവുമായ തിരുനാമം അവരെല്ലാം സ്തുതിക്കട്ടെ. നീ പരിശുദ്ധനായ ദൈവമാകുന്നു, നീ ശക്തനായ രാജാവാകുന്നു. ന്യായവിധിയെ നീ സ്നേഹിക്കുന്നു, സത്യവും ന്യായവും നീ സ്ഥിരീകരിച്ചു. നീതിയെ യാക്കോബിൽ ക്രമപ്പെടുത്തി. ദൈവമായ കർത്താവിനെ പുകഴ്ത്തുവിൻ, അവൻ്റെ പാദപീഠം വണങ്ങുവിൻ. മോശയും അവൻ്റെ പുരോഹിതനായ അഹറോനും പരിശുദ്ധരാകുന്നു. തിരുനാമകീർത്തകരിൽ സാമുവേലും ഉൾപ്പെടുന്നു. അവർ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവൻ അവർക്കുത്തരമരുളി. മേഘസ്തംഭത്തിൽ നിന്ന് സംസാരിച്ചു, അവർ അവൻ്റെ നിയമം കാത്തു. അവർക്ക് നൽകിയ ഉടമ്പടി പാലിച്ചു. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, നീ അവരോട് പ്രത്യുത്തരിച്ചു, അവരോട് പ്രതികരിച്ചു, കുറ്റങ്ങൾക്ക് തക്ക ശിക്ഷ നൽകി. ദൈവമായ കർത്താവിനെ വാഴ്ത്തുവിൻ, വിശുദ്ധ പർവ്വതത്തിൽ അവനെ ആരാധിക്കുവിൻ. നമ്മുടെ ദൈവമായ കർത്താവ് പരിശുദ്ധനാകുന്നു. ഭൂവാസികളെ, കർത്താവിനെ സ്തുതിക്കുവിൻ, സന്തോഷപൂർവ്വം അവ അവനെ ശുശ്രൂഷ ചെയ്യുവിൻ. സങ്കീർത്തനം നൂറ്. കീർത്തനമാലപിച്ചുകൊണ്ട് തിരുമുമ്പിൽ പ്രവേശിക്കുവിൻ. അവനാണ് നമ്മുടെ ദൈവവും കർത്താവുമെന്നറിയുവിൻ. നാമല്ല, അവനാണ് നമ്മെ സൃഷ്ടിച്ചത്. നാം അവൻ്റെ ജനവും മേച്ചിൽ സ്ഥലത്തെ അജഗണവുമാകുന്നു. സ്തോത്രങ്ങൾ പാടിക്കൊണ്ട് അവൻ്റെ വാതിലുകൾ കടക്കുവിൻ. കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് അങ്കണത്തിലേക്ക് പ്രവേശിക്കുവിൻ. അവന് നന്ദി പറയുവിൻ, തിരുനാമം വാഴ്ത്തിപ്പുകഴ്ത്തുവിൻ. എന്തെന്നാൽ കർത്താവ് നല്ലവനാകുന്നു, അവൻ്റെ കൃപ ശാശ്വതമാകുന്നു, വിശ്വസ്തത തലമുറകളോളം നീളുന്നു.
സങ്കീർത്തനം നൂറ്റിയൊന്ന്. കർത്താവേ, ഞാൻ നിന്നെ പാടിപ്പുകഴ്ത്തും, നിന്റെ കൃപയും നീതിയും പ്രകീർത്തിക്കും. നീ എൻ്റെ അരികിലെത്തുന്നത് വരെ നിന്റെ വഴിയിൽ നിഷ്കളങ്കനായി ഞാൻ ചരിക്കും. പരമാർത്ഥ ഹൃദയത്തോടെ എൻ്റെ ഭവനത്തിൽ ഞാൻ വ്യാപരിക്കും. നികൃഷ്ടമായതൊന്നും എൻ്റെ ദൃഷ്ടിപഥത്തിലില്ല. ദുഷ്കർമ്മികളെ ഞാൻ ദ്വേഷിക്കുന്നു, അവരെ ഞാൻ പിഞ്ചെല്ലുകയില്ല. ദുഷ്ടഹൃദയം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ, തിന്മയെ ഞാൻ അറിയുന്നില്ല. സ്നേഹിതനെതിരായി രഹസ്യത്തിൽ ദൂഷണം പറയുന്നവനെ ഞാൻ നശിപ്പിക്കുന്നു. അഹങ്കാരിയോടും ഗർവിഷ്ഠനോടും കൂടി ഞാൻ ഭക്ഷിക്കുകയില്ല. ദേശത്തുള്ള വിശ്വസ്തരിൽ ഞാൻ കണ്ണുറപ്പിക്കുന്നു, അവർ എന്നോടൊത്ത് വസിക്കട്ടെ. കുറ്റമറ്റ വഴിയിൽ നടക്കുന്നവൻ എന്നെ പരിചരിക്കട്ടെ. വഞ്ചകൻ എൻ്റെ വീട്ടിൽ വസിക്കുകയില്ല, അസത്യഭാഷകൻ എൻ്റെ കൺമുമ്പിൽ നിൽക്കുകയില്ല. ദേശത്തിലെ ദുഷ്കർമ്മികളെ പ്രഭാതവേളയിൽ ഞാൻ നിശബ്ദരാകും. കർത്താവിൻ്റെ നഗരത്തിൽ നിന്ന് അധർമ്മികളെ ഞാൻ നശിപ്പിക്കും. ബാവായ്ക്കും പുത്രനും റുഹാദുദാശിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. Hallelujah, hallelujah, hallelujah. പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. തൻ്റെ ഭവനത്തിൽ നമ്മെ ഒരുമിച്ച് കൂട്ടുകയും തൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ അമ്മയായ മാർത്തമറിയത്തിൻ്റെ ഓർമ്മ ആചരിക്കുവാനും മഹനീയമായ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനും നമ്മെ യോഗ്യരാക്കുകയും ചെയ്ത സകലത്തിൻ്റെയും നാഥനായ ദൈവം വാഴ്ത്തപ്പെട്ടതാകട്ടെ. അവൻ കരുണാപൂർവം നമ്മുടെ പ്രാർത്ഥനയുടെ സ്വരം കേൾക്കുകയും യാചനകൾ കൈക്കൊള്ളുകയും ചെയ്യട്ടെ. തൻ്റെ അനന്തമായ കാരുണ്യ കാരുണ്യത്തിൻ്റെ സോപ്പായിൽ അവൻ നമ്മുടെ പാപങ്ങളുടെ കറ മായ്ച്ചു കളയും. തൻ്റെ സ്നേഹമാധുര്യം നമ്മെ നമ്മിൽ വർഷിക്കുകയും ചെയ്യുമാറാകട്ടെ. കരുണയും കൃപയും നിറഞ്ഞ തൻ്റെ വലതുകരത്തിൻ്റെ നിഴലിൽ അവൻ നമ്മെയും സമസ്ത സൃഷ്ടികളെയും സംരക്ഷിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. തേസ്ബഹുത്ത സ്തുതിഗീതം. മാനവരക്ഷകനീശോയാം ദൈവിക സൂര്യനു വഴികാട്ടാൻ വിണ്ണിലുദിച്ചൊരു പൊൻതാരം അബ്രാഹത്തിൻ സന്തതി താൻ. വിശ്രുത നരജൻ ദാവീദിൻ പ്രിയസുതയാമവൾ നിർമ്മലയായി ആദിമ പാപക്കറ കൂടാതെ അതിശയകരമായുരുവായി. കർത്താവ് അത്ഭുത ചെയ്തികളാൽ കരുണയോടവളെ നിർമ്മിച്ചു. നിർമ്മല കന്യാ പുഷ്പമവൾ ദൈവിക സുതനുടെ മാതാവായി. ദൈവിക തേജസ്സുടലാർന്നു നാരീരൂപം കൈക്കൊണ്ടു. ആദിമ മലിനത കൂടാതെ കന്യകയാമവളുടലാർന്നു.
ഉജ്ജ്വലമാകും തേജസ്സിൽ ബാവാപുത്രൻ റൂഹായാം ഏകൻ ദൈവം വാഴുന്നു, ആരാധനയവനേകീടാം. കർത്താവേ, ഞങ്ങളിൽ കനിയണമേ. കുരിശിൽ കിടന്നുകൊണ്ട് യോഹന്നാൻ വഴി ഞങ്ങളെ മറിയത്തിന് മക്കളായി നൽകി അനുഗ്രഹിച്ച മിശിഹായേ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങളിൽ കനിയണമേ. പരിശുദ്ധ കന്യകാമറിയം വഴി ഞങ്ങളെ നിന്റെ സഹോദരരും സ്വർഗരാജ്യത്തിന് അവകാശികളുമാക്കിയ മിശിഹായേ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങളിൽ കനിയണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിനക്ക് സ്തുതിയും മാലാഖമാർക്ക് വണക്കവും സാത്താന് ലജ്ജയും സ്ലീവായ്ക്ക് വന്ദനവും തിരുസഭയ്ക്ക് മഹത്വവും മരിച്ചവർക്ക് ഉയർപ്പും അനുതാപികൾക്ക് പാപപ്പൊറുതിയും തടവുകാർക്ക് മോചനവും രോഗികൾക്ക് ആരോഗ്യവും ലോകത്തിന് ശാശ്വതമായ സമാധാനവും കൈവരട്ടെ. അമ്മയും കന്യകയുമായ മാർത്തുമറിയത്തിൻ്റെ ഓർമ്മ കൊണ്ടാടുന്ന പാപികളും ബലഹീനരുമായ ഞങ്ങൾക്കും ലോകത്തിലുള്ള സകല സൃഷ്ടികൾക്കും നിന്റെ കൃപയും അനുഗ്രഹവും സമൃദ്ധമായി ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയുടെ പ്രാർത്ഥന ഇവിടെ അവസാനിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.